സിനിമ, സീരിയൽ തുടങ്ങിയ കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ നടത്തിയിട്ടുള്ള അനവധി അനുഭവങ്ങൾ എനിക്ക് ഉണ്ട്. വളരെ പണ്ട് മഞ്ഞിലാസൊക്കെ സിനിമ എടുത്തിരുന്ന കാലത്ത് KS Sethumadhavan, Vincent മാഷ് ഇവരൊക്കെ സിനിമ സത്യനൊക്കെ വെച്ചെടുത്തിരുന്ന കാലത്ത് ഞാൻ വളരെ ചെറുപ്പമാണെങ്കിലും അവരോടൊത്ത് അവരുടെ ഡിസ്കഷനിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു സബ്ജക്റ്റ് ഫോം ചെയ്യുന്നത്? പ്രത്യേകിച്ചും ഞാനായിട്ട് ഏറ്റവും അടുത്തിരുന്ന വ്യക്തിയാണ് പാറപ്പുറവും കെ സുരേന്ദ്രൻ. അപ്പൊ കെ സുരേന്ദ്രൻ്റെ മായ, കാട്ടുകുരങ്ങ് ഇതൊക്കെ ഡിസ്കഷനിൽ ഞാനും ഉണ്ടാകും, അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ ഒരു വിഷയം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണ അന്ന് കിട്ടിയത് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ എത്രയോ സംവിധായകരുടെ കൂടെ ഇരുന്നുണ്ട്, സീരിയലിനായിട്ടും സിനിമയ്ക്കായിട്ടും ഭരതൻ്റെയും ഒക്കെ കൂടെ. ചിലത് ഭരതൻ, AT Abu, Kamal ഇവർക്കൊക്കെ വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അങ്ങാടിപ്പാട്ട് സീരിയൽ 600 എപ്പിസോഡ് എന്നുള്ളത് R ഗോപിനാഥാണ് ഡയറക്റ്റ് ചെയ്തത്. പറഞ്ഞു വരുന്നത് ഡിസ്കഷൻ എന്ന വിഷയത്തെക്കുറിച്ച്. ആ ഡിസ്കഷൻ എന്നുള്ളത് ഒരു രസമുള്ള കാര്യമാണ്. സംവിധായകൻ്റെ കൂടെ ഇരിക്കും, പ്രൊഡ്യൂസർ ഉണ്ടാവും. ഈ വൈകുന്നേരം വരെ ഒരേ കാര്യമൊന്നുമല്ല ചർച്ച ചെയ്യുക, ലോകകാര്യങ്ങൾ മുഴുവൻ ഇരുന്ന് സംസാരിക്കും എത്രയോ മണിക്കൂറുകൾ. കുറേ കഴിഞ്ഞിട്ട് രാവിലെ തുടങ്ങും, ഇടയ്ക്ക് ചായ കുടിക്കും, വിശക്കുന്നുണ്ടെങ്കിൽ എന്താച്ചാ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ വരും, ഉച്ചയ്ക്ക് ആഹാരം കഴിയും, മുഴുവനും ഡിസ്കഷനാണ്. അത് കഴിഞ്ഞിട്ട് ചില ഡയറക്ടർമാർ എന്നോട് പറയാറുണ്ട്, PR Nathan subject മാത്രം പറയില്ല, വേറെ നാട്ടുവർത്താനം മുഴുവൻ പറയുന്നുണ്ട്. ശരിയാണ്, നാട്ടുവർത്തമാനത്തിൽ കിടക്കും. ഇവിടുത്തെ രാഷ്ട്രീയം, ആളുകള്, നമ്മളുടെ ജീവിതാനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ എവിടെ നിർത്തിയ സീൻ 12, ആ 12-ൽ എവിടെ കഥ നിൽക്കണത് എന്നും പറഞ്ഞിട്ട് ഇനി നമുക്ക് അവിടുന്ന് തുടങ്ങണം. ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നിടയ്ക്ക് ചലച്ചിത്ര രൂപത്തിൽ വരാത്ത കാര്യങ്ങളും സംവിധായകരായിട്ട് ഡിസ്കഷൻ നടക്കും. എന്തുകൊണ്ടോ പടം മുടങ്ങിപ്പോകും. അങ്ങനെ മുടങ്ങിയ പടം പലതുമുണ്ട്. രാമു കാര്യാട്ടിന് വേണ്ടിയിട്ട് കരിമരുന്ന്, ശോഭനാ പരമേശ്വരൻ നായർ പ്രൊഡ്യൂസർ, രാമു കാര്യാട്ടിന് വേണ്ടിയിട്ട് ഞാനിത് എഴുതി. കാര്യാട്ട് എന്നെ കൊണ്ട് എഴുതിക്കാൻ കാരണം എന്താ വെച്ചാൽ എനിക്കിത് എഴുതാൻ കഴിയുന്നുള്ളത് കാര്യാട്ടിനറിയാം. കാരണം എൻ്റെ ഈ ഇതുപോലെ സീനിയേഴ്സായിട്ടുള്ള കണക്ഷൻ കൊണ്ട്. പക്ഷേ അന്നത്തെ കാലം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ 12:30 മണിക്ക് പ്രാദേശിക വാർത്ത റേഡിയോയിൽ, TV ഇല്ല. രാമു കാര്യാട്ട് ഹൃദയസ്തംഭനം മൂലം മരിച്ച കാര്യവും അപ്പോഴാണ് അദ്ദേഹം മരിച്ചു എന്നുള്ളത് അറിയുന്നത്. അന്ന് കത്തടപാട് ആണ്, ഫോണ് പരിപാടിയില്ല, മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലമാണ്. അതിനിടയ്ക്ക് അലി അക്ബർ എൻ്റെ സുഹൃത്താണ്. അലി അക്ബർ പല പടത്തിൻ്റെയും കൂടെ എൻ്റെ ഒരു കഥ സിനിമയാക്കാനായിട്ട് എന്നെ സമീപിച്ചു. അങ്ങനെയാണ് അലി അക്ബറായിട്ട് ആദ്യത്തെ പരിചയം. 7/12/97 എനിക്ക് ഈ ഡേറ്റ് ഇത്ര 7/12/97 എന്നൊക്കെ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ഡയറി കുറിപ്പിൽ ഇതൊക്കെ ഉണ്ട്. ഏത് ഡേറ്റും ആരുടെ കൂടെയും കേൾക്കുമ്പോൾ ഏത് ഡേറ്റിന് ഏത് സ്ഥലത്ത് നിന്നിട്ട് ദിവസേന ഡയറി എഴുതി വെക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു സബ്ജക്റ്റ് അദ്ദേഹമായിട്ട് സംസാരിച്ചു. കഥയുടെ പേരെന്തായിരുന്നില്ല, 97 എന്ന് പറഞ്ഞാൽ പിന്നെ 97 എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം മാമലകൾക്കപ്പുറത്ത് അങ്ങനെ 2-3 പടങ്ങളൊക്കെയാണ് അദ്ദേഹം അന്ന് സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പൊ പലരും പറഞ്ഞ മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു അനുഭവം എന്നെ സ്വാധീനിച്ചാന്ന് പറഞ്ഞത്. അന്ന് എന്നോട് അലി അക്ബർ പറഞ്ഞ ഒരു കാര്യം എൻ്റെ ഹൃദയത്തിൽ എത്രയോ കൊല്ലം, 97 മുതൽക്ക് ഇത്ര കൊല്ലമായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. അദ്ദേഹം മീനങ്ങാടി സ്വദേശി. അപ്പോൾ ഒരു തവണ ബസ്സിൽ വരുമ്പോൾ ആ ബസ്സിൽ ഒരു കാരണവര് സൈഡ് സീറ്റിലിരിക്കുകയാണ്, ഇദ്ദേഹം പുറത്താണ്. അലി അക്ബർ ഇതൊക്കെ മറന്നിട്ടുണ്ടാവും, ഞാനതൊക്കെ ഓർക്കുക, കൊല്ലങ്ങൾ കഴിഞ്ഞു. ആ സമയത്ത് കണ്ടക്ടർ ഓരോരുത്തരും ടിക്കറ്റ് ചോദിച്ചു വന്നു. ഇയാൾ ടിക്കറ്റ് എടുത്തു, ഇപ്പുറത്തെ ആളും ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഒരു കോഴിയുടെ ശബ്ദം, കൊക്കര കോന്നൊരു കോഴി അങ്ങോട്ട് പോയി. കണ്ടക്ടർ ചോദിച്ചു, എന്താ സംഗതി, കോഴി എവിടുന്ന കൂകിയ? ബസ്സിൻ്റെ അകത്തുനിന്ന് കോഴി. അപ്പുറത്ത് സൈഡ് സീറ്റിരിക്കുന്ന ആളുടെ ആണത്. ആദ്യം അയാൾ മിണ്ടിയില്ല, പക്ഷെ കോഴി പിന്നെയും ശബ്ദം ഉണ്ടാക്കി. കണ്ടക്ടർ ഒരു ചൂടണ. കണ്ടക്ടർ എന്താ കാര്യം എന്താ കാര്യം നോക്കുമ്പോ എന്താ, അവിടെ വെച്ചാൽ മൂടി വെച്ചാൽ കൊട്ടയില് കോഴി, 2-3 കോഴി കുഞ്ഞുങ്ങളും ഉണ്ട്, തള്ളക്കോഴി 2-3 കുട്ടികളും ഉണ്ട്. അതിന് ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞന്ന് ചിലപ്പോൾ ടിക്കറ്റ് ചാർജ് ഒരു 1.5 റുപ്യ 2 റുപ്യൊക്കെ ചാർജ് ഉണ്ടാവുമായിരിക്കും വയനാട്ടിൽ. കോഴിക്കോട് നിന്നൊക്കെ ഞാൻ അന്ന് മാങ്കാവിലേക്ക് വന്നപ്പോൾ 30 പൈസ ആയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുതിരവണ്ടിയിൽ ബീച്ച് ആസ്പത്രിയിൽ പോയപ്പോൾ 50 പൈസ കൊടുത്ത് ഓർമ്മയുണ്ട്. 50 പൈസ കൊടുത്ത് വലിയ തുകയായിട്ടും തോന്നി അന്ന്. ടിക്കറ്റ് എടുക്കണം, കോഴിക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഒരാളുടെ ടിക്കറ്റ് കോഴിക്ക് എടുക്കണം. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശില്ല. അന്ന് ഒരു കോഴിക്ക് ഒരു 8 എണ്ണയൊക്കെ വില ഉണ്ടാവും. 8 എണ്ണന്നൊക്കെ ഒരു ഓർമ്മയുണ്ട്. ടിക്കറ്റ് എടുക്കണമെന്നല്ല നിർബന്ധപൂർവ്വം കൊണ്ടുപോകാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഒന്നുകിൽ ടിക്കറ്റ് എടുക്കുക, ഓരോ കോഴിക്കും ടിക്കറ്റ് എടുക്കണം, ഈ തള്ളക്കോഴിക്കും കുട്ടികൾക്കും. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഈ വൃദ്ധൻ കോഴികളെ തുറന്നിട്ട് ജനവാതിൽ കൂടെ പുറത്തേക്ക് അങ്ങോട്ട് ഇട്ടു. വയനാട്ടിലെ ചുരം കയറണ അവസരം ഈ തള്ളക്കോഴിയും കുട്ടികളെയും പുറത്തേക്ക് ഇട്ടു. അപ്പൊ അന്ന് ഇത് കഥ പറഞ്ഞ വ്യക്തിനോട് പറയാണ്, ആ ചുരത്തിന്റെ അവിടുന്ന് ആ കോഴികൾ പോയപ്പോ പാവം തോന്നി, കണ്ടക്ടർ നിർബന്ധം പറഞ്ഞുകൊണ്ടാണ്. ഒരു ഡയലോഗ് പറഞ്ഞു, മോള് ഓമനിച്ച് വളർത്താൻ തന്നതാ, മോള് ഓമനിച്ച് വളർത്താൻ തന്നതാ, എന്താ ചെയ്യാ, വളർത്താൻ യോഗമില്ല, വല്ല കഴുകന്മാർക്കും തിന്നാനാവും യോഗം എന്ന്. ഇതിലൊരു സെന്റിമെന്റ്സ് ഉണ്ട്. ഞാനൊരു കഥ എഴുത്തുകാരനായതുകൊണ്ടാണ് എത്രയോ കാലത്തിന് മുമ്പ് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കും, എൻ്റെ ഡയറിയിലും കേൾക്കും. അതുകൊണ്ടാണ് ഈ ധന്യമീ ജീവിതത്തിൽ പലതും പറയണത്. ഇന്നലെ ഏതോ ഒന്ന് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കുന്നല്ലേ? ഓർമ്മയിൽ ഒരാൾ പറഞ്ഞു മുഴുവൻ ഓർമ്മയിൽ നിൽക്കുക മാത്രമല്ല, എവിടെ വെച്ച് പറഞ്ഞു, അപ്പൊ പിറകില് മതിലുണ്ടെങ്കിൽ ആ മതിലിൽ സിനിമയുടെ പോസ്റ്റർ ഉണ്ടെങ്കിൽ ഒരു സിനിമയുടെ പേരുണ്ടാവുമല്ലോ, അതുവരെ എനിക്ക് ഓർമ്മയിൽ നിൽക്കും. ഇന്ന വഴി സംഭവം നിങ്ങൾ പറഞ്ഞത് ഇത്ര കൊല്ലങ്ങൾക്ക് മുമ്പേ ഇന്ന കുളത്തിൻ്റെ വക്കത്തുനിന്നാണ്, അവിടെ ഇലക്ട്രിക് പോസ്റ്റിൽ ഒരു കാക്ക ഇരുന്നിരുന്നത് വരെ ഓർമ്മയിൽ നിൽക്കും. സെന്റിമെന്റ്സ് അത് എഴുത്തുകാർക്ക് വളരെ കാര്യമാണ്.
ആ സെന്റിമെന്റ്സ് ആണ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. എൻ്റെ മനസ്സിൽ കഥ പറഞ്ഞ വ്യക്തി ഓർക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അലി അക്ബറിനെ ഇപ്പൊ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഈ കോഴി ഇങ്ങനെ പോയ കാര്യം, ആ സെന്റിമെന്റ്സ് മനസ്സിൽ നിൽക്കുന്നു. ഞാനിത് ഇന്നത്തെ ദിവസം ആരാധ്യരായുള്ള പ്രേക്ഷകരോട് വെറുതെ ഒന്ന് പങ്കിട്ടു എന്നേ ഉള്ളൂ. നമസ്കാരം.